ഇന്ത്യൻ സമ്പദ്ഘടന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദുർബലമാകുമെന്ന് അന്താരാഷ്ട്ര നാണയനിധി. ലോകത്ത് ഇക്കൊല്ലം ചില അസ്ഥിരതകൾ പ്രതീക്ഷിക്കുന്നുവെന്നും അമേരിക്കയുടെ വാണിജ്യ നയങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളാകും ഇതിന് കാരണമെന്നും മാനേജിംഗ് ഡയറക്ടർ kristalina georgieva പറഞ്ഞു. ആഗോള വളർച്ചാ നിരക്ക് സ്ഥിരത പുലർത്തുമെങ്കിലും പ്രാദേശികമായി ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാമെന്ന് വാർത്താ സമ്മേളനത്തിൽ അവർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ സമ്പദ്ഘടന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദുർബലമായേക്കാമെന്ന് അവർ പറഞ്ഞു. ഇതേക്കുറിച്ച് കൂടുതൽ വിശദീകരണത്തിന് തയ്യാറായിട്ടില്ല. വേൾഡ് ഇക്കണോമി ഔട്ട്ലെറ്റിന്റെ പ്രതിവാര റിപ്പോർട്ടിൽ ഇതേക്കുറിച്ച് വിശദാംശങ്ങൾ ഉണ്ടാകും. നേരത്തെ പ്രതീക്ഷിച്ചതിനേക്കാൾ മെച്ചപ്പെട്ടതായിരിക്കും അമേരിക്കയുടെ സമ്പദ്ഘടനയുടെ പ്രകടനം. അതേസമയം യൂറോപ്യൻ യൂണിയൻ പ്രകടനം അത്ര മികച്ചതാകില്ല. ഇന്ത്യ ദുർബലമാകും. ബ്രസീലിൽ ഉയർന്ന വിലക്കയറ്റം നേരിടേണ്ടി വരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായ ചൈന നാണ്യശോഷണത്തിന്റെ സമ്മർദ്ദം നേരിടേണ്ടി വരുമെന്നും I M F വിലയിരുത്തുന്നു. വരുമാനം കുറഞ്ഞ രാജ്യങ്ങൾക്ക് കൂടുതൽ ആഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ജോർജിവ അഭിപ്രായപ്പെട്ടു. പണപ്പെരുപ്പം നേരിടണമെങ്കിൽ പലിശ നിരക്കിൽ വർധനയുണ്ടാകണം. ഇത് ലോകത്തെ ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് എത്തിക്കാതെയും നോക്കണം. ഉയർന്ന പണപ്പെരുപ്പം തിരികെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം. വളർന്നു വരുന്ന വിപണികളേക്കാൾ സമ്പദ്ഘടനകൾക്കാകണം ഇക്കാര്യത്തിൽ പ്രാധാന്യം നൽകേണ്ടതെന്നും I M F മേധാവി പറഞ്ഞു. രാജ്യത്ത് നടപ്പ് സാമ്പത്തിക വർഷം വളർച്ച കുറയുമെന്ന് നേരത്തെ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. കോവിഡ് കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വളർച്ചാ അനുമാനമാണിത്. പിന്നാലെയാണ് ഇതിന്റെ പ്രതിഫലനം അടുത്ത സാമ്പത്തിക വർഷത്തേക്കും നീണ്ടു നിൽക്കുമെന്ന തരത്തിൽ I M F പ്രവചനം പുറത്തു വന്നിരിക്കുന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിയുന്നതും പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നതും സമ്പദ്ഘടനയ്ക്ക് കടുത്ത വെല്ലുവിളിയായി തുടരുകയാണ്. ഇന്നലെ എൺപത്തിയാറ് ദശാംശം രണ്ട് പൂജ്യം എന്ന നിലയിലാണ് വ്യാപാരം നടന്നത്. രൂപയുടെ സർവകാല ഇടിവിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദേശ നാണയ കരുതൽ ശേഖരം പത്ത് മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കും എത്തി.